ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു രാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ച എന്തൊക്കെയാണ് ഇനി നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതത്തിൽ നടക്കാൻ പോവുക എന്ന് കേട്ടാലോ. ഈ ആഴ്ച കുറച്ച് എന്താ പറയുക, വിഷമകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇനി അടുത്ത ആഴ്ച അതിൽ നിന്ന് വ്യത്യസ്തമാണോ, നമ്മുടെ നന്ദയും ഗൗതമും ഒന്നിക്കോ എന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷയല്ലേ നിങ്ങൾക്ക്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിൽ പോകാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, വൺ കെ ലൈക്കാണ്. അപ്പൊ എല്ലാവരും മാക്സിമം ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ ഗൗതം കട്ടക്കലിപ്പിൽ തന്നെയാണുള്ളത്. നന്ദയാണ് എല്ലാത്തിനും കാരണം. നന്ദയാണ് അഭിരാമിനെ ഒറ്റിക്കൊടുത്തത്. അതുമാത്രമാണ് കേട്ടോ ഗൗതമിന്റെ മനസ്സിലെ ആ ദേഷ്യം എന്ന് പറയുന്നത്. അല്ലാതെ തന്റെ പുറകെ നടന്നതോ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി കണ്ടുപിടിച്ചതോ ഒന്നും അല്ല. ഒരു ഏതൊരു ഭാര്യയും ചെയ്യുന്നതാണ് തന്റെ ഭർത്താവിന് ഒരു അവിഹിതമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു തപ്പി കണ്ടുപിടിക്കലൊക്കെ. പക്ഷേ നമ്മുടെ നന്ദ ഒറ്റുകാരിയായി ഒറ്റുകൊടുത്തു ആരെ? അഭിരാമിനെ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഏതായാലും ലക്ഷ്മി പറഞ്ഞത് പ്രകാരം നമ്മുടെ നന്ദയ്ക്ക് കുറച്ച് എന്താ പറയുക ടെൻഷനും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ടിരുന്ന പറ്റില്ല. എം ബി ബി എസ് ആണ്, എക്സാം വരികയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഗൗതമിനാണുള്ളത്. അപ്പം ഗൗതം നല്ലൊരു രീതിയിൽ പരിചരിച്ചില്ല എങ്കിൽ, ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ നന്ദയുടെ ആ ഒരു പഠനകാര്യത്തിലൊക്കെ പുറകോട്ടായി പോകും. എം ബി ബി എസിൽ നല്ലൊരു റാങ്ക് ഒക്കെ പ്രതീക്ഷിക്കുന്ന കുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൗതം ലക്ഷ്മി പറയുന്നത് പ്രകാരം അടുത്ത ആഴ്ച നന്ദേനെ എന്താ പറയുക സ്നേഹിക്കുകയല്ല, എന്നാൽ സ്നേഹിക്കാതിരിക്കുകയാണോ? അതുമല്ല. പക്ഷെ നന്ദയ്ക്ക് അറിയുകയും ചെയ്യാം ഗൗതം സ്നേഹിക്കുന്നത് എന്തൊക്കെയോ ഒരു ഇതുകൊണ്ട് കാരണം കൊണ്ട് തന്നെയാണ് നന്ദയെ പരിഗണിക്കുന്നത്, അല്ലാതെ സ്നേഹം കൊണ്ടൊന്നും അല്ല എന്നറിയുകയും ചെയ്യാം കേട്ടോ നമ്മുടെ നന്ദയ്ക്ക്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ അർജുൻ ഇനിയിപ്പോ ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ പോവുകയാണ്. നന്ദയും ഗൗതമും തമ്മിൽ ഒരിക്കലും പിരിഞ്ഞിരിക്കുന്നതോ തെറ്റിയിരിക്കുന്നതോ ഒന്നും നമ്മുടെ അർജുന് ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് അർജുൻ കുറച്ച് ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ നടത്തി തന്റെ ഭാര്യ തന്നെയാണ് തെറ്റുകാരി എന്ന് കണ്ടുപിടിക്കാൻ പോകുന്നുണ്ട്. അപ്പം അതുമൊക്കെ കൂട്ടി ഇണ ഇണക്കിക്കൊണ്ടാണ് അടുത്ത ആഴ്ചത്തെ ആ ഒരു വിശേഷം വരാൻ പോകുന്നത്. അങ്ങനെ ഏതായാലും നമ്മുടെ ഗൗതം കട്ടക്കലിപ്പിലൊക്കെ നിന്നു. ലക്ഷ്മി പറഞ്ഞിട്ട് നേരെ ചെല്ലുന്നത് നന്ദയുടെ അടുത്തേക്കാണ്. അങ്ങനെ നന്ദയുടെ അടുത്തിട്ട് ചെന്നിട്ട് പറഞ്ഞു, അത് നന്ദ, പിന്നെ ഞാൻ പറഞ്ഞതിൽ നിനക്ക് എന്തെങ്കിലും ദേഷ്യം തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം, അതെന്താ ഗൗതം സാർ, സാർ ഇപ്പൊ എന്റെ അടുത്ത് വന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത്, പെട്ടെന്ന് എന്ത് പറ്റി സാറിന്? സാറ് നേരത്തെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ എന്നോട് പറഞ്ഞത്. എനിക്കറിയാം സാറിന്റെ മനസ്സിൽ നല്ല വിഷമമുണ്ട്, നല്ല സങ്കടമുണ്ട്, ഞാൻ കാരണമായി ഇതൊക്കെ നടന്നത് എന്നുള്ളൊരു തെറ്റിദ്ധാരണ സാറിനുണ്ട്. പക്ഷെ ഒരിക്കലും ഞാനല്ല ഒറ്റിക്കൊടുത്തത് എന്ന് പറയുമ്പം നന്ദ ആ പ്രശ്നമൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനെക്കുറിച്ച് നമുക്കിവിടെ സംസാരിക്കണ്ട, കഴിഞ്ഞു പോയ കാര്യം അത് പോട്ടെ. ഇനിയിപ്പം അതിനെക്കുറിച്ച് ഇവിടെ ആരും സംസാരിച്ചെന്നോർത്തോണ്ട് അഭിരാമി തിരിച്ചു വരാൻ പോകുന്നില്ല, അഭിരാമിക്ക് ഒരു ജീവിതം കിട്ടാൻ പോകുന്നില്ല, സൂരജ് തിരിച്ചു വരാൻ പോകുന്നില്ല. ഇനി നമ്മുടെ ജീവിതം എന്താണെന്നല്ലേ നമ്മൾ നോക്കേണ്ടത് എന്നുള്ള രീതിയിൽ ഗൗരവത്തോടു കൂടി തന്നെയാണ്, സ്നേഹത്തോടു കൂടിയല്ല ഗൗരവത്തോടു കൂടി തന്നെയാണ് നമ്മുടെ ഗൗതം സംസാരിക്കുന്നത്. കേൾക്കാൻ രസമുണ്ടല്ലേ ഗൗതം ഗൗരവത്തോടു കൂടി ഗൗതം സംസാരിക്കുന്നതൊക്കെ. അപ്പൊ ഏതായാലും നമ്മുടെ നന്ദയ്ക്ക് എന്തൊക്കെയോ അതിൻ്റെ ഉള്ളിൽ മനസ്സിലായിട്ടുണ്ട്. എന്തിനാണ് ഗൗതം സാർ എന്നെ ഇങ്ങനെ അവഗണിക്കാതെ അതും ചേർത്ത് നിർത്താതെ എന്തോ ഗൗതം സാറിന്റെ മനസ്സിലുണ്ട് എന്ന് മനസ്സിലാകുന്നു. അങ്ങനെ അർജുൻ ഇതിന്റെ ഇടയിൽ വന്ന് ഗൗതമിനോട് പറയുന്നുണ്ട്, ഗൗതമേട്ട ഞാൻ പറയുന്ന കാര്യം ഗൗതമേട്ടൻ നന്നായിട്ടൊന്ന് കേൾക്കണം, എന്നിട്ട് മതി ബാക്കി ഗൗതമേട്ടൻ ഇങ്ങോട്ട് സംസാരിക്കേണ്ടത്. എനിക്കിതുവരെ സംസാരിക്കാൻ ഗൗതമേട്ടൻ ഒരു അവസരം തന്നിട്ടില്ല. ഞാൻ പറയുന്ന കാര്യം ഒന്ന് ഗൗതമേട്ടൻ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞപ്പോ നിനക്ക് എന്താ പറയാനുള്ളത്? നന്ദയല്ല ഒറ്റിയത്, അതല്ലേ നിനക്ക് പറയാനുള്ളത്? അതല്ലാതെ നിനക്ക് ഇതിൽ കൂടുതലൊന്നും പറയാനില്ലല്ലോ. അല്ല, നന്ദ ഒറ്റിയില്ല, അത് ശരിയാണ്, പക്ഷേ ഒറ്റിയ ഒരാളുണ്ടല്ലോ, അതാരാണെന്ന് എനിക്ക് ചെറിയ സംശയമൊക്കെ ഉണ്ട്. ആ ഒരു സംശയത്തിലൂടെ ഞാൻ പൊക്കോണ്ടിരിക്കുക, അതുടനെ തന്നെ കണ്ടുപിടിക്കുകയും ചെയ്യും. പൂച്ചക്കുഞ്ഞിനെ തൂക്കിക്കൊണ്ട് തരുന്നത് പോലെ ആ ഒരാളെ ഞാന് ഗൗതം മേട്ടന്റെ മുമ്പിൽ തൂക്കിയിട്ട് തരികയും ചെയ്യുന്നു പറയുമ്പം, എന്നാ പിന്നെ നീ അപ്പം തൂക്കിയിട്ടതാ, അപ്പം ഞാൻ നന്ദേനെ വിശ്വസിക്കാം, അല്ലാതെ എനിക്ക് നന്ദേനെ വിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഗൗതമേട്ടൻ നന്ദയായിട്ട് പിണക്കമൊന്നും ഇല്ലാതെയാണല്ലോ ഇപ്പൊ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പൊ അത് അതിന്റെ ഉദ്ദേശം എന്താ? അതിന്റെ ഉദ്ദേശം എന്താ? അതിന്റെ ഉദ്ദേശം വേറൊരു ദുരുദ്ദേശമല്ല, അവളുടെ ഒരു ഗാർഡിയനായിട്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. ഞാനിപ്പോ അവളുടെ ഭർത്താവല്ലായിരിക്കാം, പക്ഷെ അവളുടെ ഒരു ഗാർഡിയൻ തന്നെയാണ്. അവളെ ഒരു ഡോക്ടറാക്കുക എന്നത് അത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്, അവളുടെ അച്ഛന് കൊടുത്ത വാക്കാണ്. അതുകൊണ്ട് അവളുടെ ഡോക്ടറാക്കുന്ന ആക്കുന്ന ആ ഒരു സമയം വരെ എനിക്ക് അവളുടെ കൂടെ നിന്നേ പറ്റൂ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളുടെ കൂടെ നിൽക്കുന്നത് എന്ന സത്യം തുറന്നു പറയുന്നു. ഏതായാലും ഇത് നമ്മുടെ നന്ദ മാറി നിന്ന് കേൾക്കുകയാണ് കേട്ടോ. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും നന്ദയുടെ ചങ്കിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. കാരണം തന്നെ ഡോക്ടറാക്കാൻ വേണ്ടി മാത്രം ഗൗതം സാർ തന്നെ പരിചരിക്കുന്നു, ആ ഒരു ഉത്തരവാ ഉത്തരവാദിത്തം നിറവേറ്റാൻ വേണ്ടി മാത്രം തൻ്റെ കൂടെ നിൽക്കുന്നു എന്ന് അറിയുമ്പം ഉണ്ടാകുന്ന ആ ഒരു വിഷമം ഉണ്ടല്ലോ, ആ ഒരു വിഷമത്തിലൂടെയാണ് നമ്മുടെ നന്ദ കടന്നു പോകുന്നത്. പഠിക്കാൻ പറ്റുന്നുണ്ടോ ഇല്ല താനും, എന്നാ പിന്നെ വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. പക്ഷെ പഠിക്കണം, അച്ഛന് കൊടുത്ത താൻ അച്ഛന് കൊടുത്ത വാക്ക്, അച്ഛനാണ് താൻ ഒരു ഡോക്ടറായി കാണണമെന്ന് അച്ഛനേറെ ആഗ്രഹിച്ചു. മരിക്കുന്ന അവസാനം വരെ തൻ്റെ അച്ഛൻ താനൊരു ഡോക്ടറായി കാണണമെന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊന്നും തനിക്ക് മറക്കാൻ കഴിയില്ല, ഒരിക്കലും അതൊന്നും ഇല്ലാതാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഡോക്ടർ ആവുക തന്നെ വേണം, അത് തന്നെയാണ് തൻ്റെ ലക്ഷ്യം. ഇപ്പൊ ഗൗതം സാർ പിണങ്ങിയിരിക്കോ പിണങ്ങാതിരിക്കോ അതൊന്നും അല്ല എന്നൊക്കെ മനസ്സിനെ സ്വയം പറഞ്ഞ് നിയന്ത്രിച്ച് നമ്മുടെ നന്ദ പഠിക്കാനൊക്കെ തുടങ്ങുകയാണ്. ഇതേ സമയത്തായിക്കോട്ടെ നമ്മുടെ അർജുൻ ഇൻവെസ്റ്റിഗേഷന്റെ എക്സ്ട്രീം ലെവലിൽ എത്തിയിട്ടോ. അങ്ങനെ പിങ്കിക്ക് പേടിയുടെ പേടിയാണ്. പിങ്കി സാന്ദ്രയായിട്ട് സംസാരിക്കുന്നുണ്ട്, അത് കാണിക്കുന്നുണ്ട്, സാന്ദ്രയോട് പറയുന്നുണ്ട് എന്തൊക്കെയാണെങ്കിലും നീ ഒരിക്കലും ഞാനാണിത് ഒറ്റിയതെന്ന് പറയാൻ പാടില്ലെന്ന് പറയുമ്പം നമ്മുടെ സാന്ദ്ര ചോദിക്കുന്നുണ്ട്, അല്ല പിന്നെ ഞാനിത് എങ്ങനെ അറിഞ്ഞു എന്ന് ഒരു ചോദ്യം വരുമല്ലോ. അപ്പൊ അതിന് ഞാൻ എന്താ ആൻസർ കൊടുക്കുന്നു പറയുമ്പം അത് നീ നീ ഇതറിഞ്ഞത് മറ്റേ അയാൾ പറഞ്ഞിട്ട് അറിഞ്ഞതാണെന്ന് നീ പറഞ്ഞാൽ മതി. ആര്? നമ്മുടെ പുഷ്പൻ. അല്ലാതെ എന്റെ പേര് പറയാൻ പാടില്ല എന്നിങ്ങനെ പറയുന്നു. പുഷ്പനെ കൊണ്ടുപോയി ചാടിച്ചാലും കുഴപ്പമില്ല, എന്നെ കൊണ്ട് ചാടിക്കരുത്, ഞാൻ എപ്പോഴും പതിവ്രതയായിട്ട് നല്ല കുട്ടിയായിട്ട് ഇരിക്കണം. അപ്പം അതാണ് സാന്ദ്രയോട് പറഞ്ഞത്. അപ്പൊ സാന്ദ്ര പറയുന്നുണ്ട് നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നീ ഒരിക്കലും പിടിക്കപ്പെടില്ല, നീ ഈ പിടിക്കപ്പെടാതെ ഇരുന്നാ പോരെ, അത് ഏറ്റു ഞാൻ ഏറ്റു, നീ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നൊക്കെയാണ് നമ്മുടെ സാന്ദ്രയുടെ ആ ഒരു ഉപദേശവും അത് തന്നെ സാന്ദ്ര പറയുന്നതും അത് തന്നെയാണ് കേട്ടോ. ഏതായാലും അർജുൻ ഇത് കണ്ടെത്തുക തന്നെ ചെയ്യും. അപ്പൊ ഇതിനോടൊപ്പം തന്നെ നമ്മുടെ അരുന്ധതി പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്തല്ലോ. നമ്മുടെ നന്ദയാണ് ആ വീട്ടിന്റെ ഏക അധികാരിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതും നന്ദേനെ നന്ദേനെ ആ വീട്ടിന്റെ എല്ലാ കാര്യങ്ങളും ചുമതലപ്പെടുത്തിയതും. അങ്ങനെ നന്ദ ആ മാല കൊണ്ട് തിരിച്ചു കൊടുക്കുകയാണ്. എനിക്കിനി ഇത് പിടിക്കാനുള്ള അവകാശമില്ല, കാരണം ഞാൻ ഇവിടത്തെ ആരുമല്ല. ഞാൻ ഗൗതം സാറ് എന്നെ പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്ന ആ ഒരു ഉത്തരവാദിത്തം മാത്രമല്ല ഗൗതം സാറിനുള്ളൂ. ഗൗതം സാറിന്റെ ഭാര്യയായിട്ട് ഞാൻ ഇരിക്കുന്നില്ല. ഗൗതം സാർ ആ മാലയും കൊടുക്കുന്നില്ല കേട്ടോ. തിരിച്ചാ താലിമാല ഗൗതം കൊടുക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കുടുംബത്തിനോട് വേറെ ഒരു ഇതും ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ഞാൻ ഈ ഭാരവും ഏറ്റിക്കൊണ്ട് നടക്കുന്നത്? വേണ്ട, എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ് അരുന്ധതിക്ക് കൊണ്ട് തിരിച്ചു കൊടുക്കാൻ തുടങ്ങുന്നു. ഇതും കൂടെ കാണുമ്പോഴത്തേക്കും പിങ്കിക്ക് വല്ലാത്ത സന്തോഷം പൊട്ടി പുറപ്പെടുവാണ്. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുവാണ്. സന്തോഷത്തിന്റെ എക്സ്ട്രീം ലെവൽ എത്തി നിൽക്കുകയാണ്. കുറെ പ്രാവശ്യം ഈ എക്സ്ട്രീം ലെവലൊക്കെ കയറി വരുന്നുണ്ടല്ലേ, അറിയാതെയാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പൊ ആ ഒരു വാക്ക് കിട്ടുന്നത്. എവിടെയെങ്കിലും നമ്മൾ ഒരു വാക്ക് പറഞ്ഞു അതിൽ വീണ്ടും വീണ്ടും ആ വാക്ക് ആവർത്തിച്ചുകൊണ്ടിരിക്കും. അതാണ് എന്റെ പ്രശ്നം. അപ്പൊ ഏതായാലും നമ്മുടെ പിങ്കിക്ക് വലിയ സന്തോഷമൊക്കെ ആയി. ആ മാല പിന്നെ തിരിച്ചാർക്കാണുള്ളത്? പിങ്കിക്ക് തന്നെയാണുള്ളത്. പക്ഷെ അങ്ങനെയല്ല പറയുന്നത്. അരുന്ധതി പറയുന്നത്, ഗൗതം നിന്നെ ഇപ്പം ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ലെങ്കിലും നീ ഈ കുടുംബത്തിന്റെ മരുമകൾ തന്നെയാണ്. അങ്ങനെ പൊട്ടിച്ചെറിയാൻ പറ്റുന്ന ഒരു ബന്ധമല്ലല്ലോ നീയും ഗൗതമും തമ്മിലുള്ളത്. അതുകൊണ്ട് ആ മാല നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. എന്തൊക്കെ പറഞ്ഞാലും ഈ മാല എനിക്ക് തിരിച്ചു തന്നാൽ ഈ മാല കൊടുക്കാൻ വേറൊരു അവകാശമില്ല. ആ ഒരു മാല ആ മാല സ്വീകരിക്കാൻ മാത്രം അർഹതയുള്ളവരാരും ഇവിടെ ഇല്ല. അത് നന്ദേ നീ തന്നെയാണ്. അതുകൊണ്ട് ഇത് നീ തന്നെ കാത്തു സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ആ മാല മേടിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ നന്ദ വല്ലാത്ത രീതിയിൽ വിഷമത്തോടു കൂടി കരയുമ്പോൾ ലക്ഷ്മി ചെന്ന് പറയുന്നുണ്ട്, മോളെ വിഷമിക്കൊന്നും ചെയ്യരുത്, അവന്റെ മനസ്സ് മാറും, നീ തന്നെ അവന്റെ മനസ്സ് മാറ്റിയെടുക്കണം, നീ ഒന്നും വിചാരിച്ച് അവന്റെ മനസ്സ് മാറാന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആരാ നന്ദ ഗൗതമിന്റെ മനസ്സ് നന്ദ തന്നെയാണ് മാറ്റിയെടുക്കുന്നത്. നന്ദ തന്നെ ഈ ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ നമ്മുടെ അർജുന്റെ കൂടെ കൂടുകയും ഇതിന്റെ എല്ലാം ഉത്തരവാദി പിങ്കിയാണെന്ന് മൂന്ന് പേരെ അറിയത്തുള്ളൂ. നമ്മുടെ നന്ദയും ഗൗതമും പിങ്കിയും മാത്രമേ അറിയത്തുള്ളൂ ഇതിന്റെ എല്ലാ ഉത്തരവാദിത്വവും പിങ്കിക്കുള്ളതാണ് എന്ന്. പക്ഷേ ആ കുടുംബത്തിൽ നമ്മുടെ പിങ്കിനെ അർജുൻ വലിച്ചെറിഞ്ഞിട്ട് എല്ലാവർക്കും കൂടെ ചവച്ച് തുപ്പാനായിട്ട് കൊടുക്കില്ല. കാരണം ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പിങ്കിനെ ഈച്ച പൊതിയുന്ന പോലെ പൊതിയും എന്നറിയാം. ഒരിക്കലും പിങ്കിനെ അങ്ങനെ ഗൗതമും ഇട്ട് കൊടുക്കില്ല, നമ്മുടെ അർജുൻ ഒരിക്കലും ഇട്ട് കൊടുക്കില്ല. അർജുന് പിങ്കിയോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അർജുൻ ഇട്ട് കൊടുക്കുമോ? ഒരിക്കലും ഇല്ല. ഏതായാലും ഗൗതമും നന്ദയും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതെയും പിറക്കാതെയൊക്കെ പോകുന്ന ഒരു സമയത്ത് നമ്മുടെ ഇന്ദീവരം തറവാട്ടിൽ പുതിയ ഒരു അതിഥി വരികയാണ്. അത് നമ്മുടെ പിങ്കിക്കെതിരെ തന്നെയാണ് കേട്ടോ. അപ്പൊ പിങ്കിക്ക് വേദന ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്കറിയാം. വേറെ ഒന്നുമല്ല, ഇതൊക്കെ നമ്മുടെ അർജുന്റെ ഒരു ഒന്നൊന്നര കളിയാണ്. അപ്പൊ അർജുന്റെ ഒരു ഫ്രണ്ടാണ് എത്തുന്നത്. അർജുന്റെ ആ ഒരു ഫ്രണ്ട് വരുമ്പോൾ ആകപ്പാടെ മാറി മറിയുകയാണ്. അപ്പം അർജുന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ അർജുനുമായിട്ട് അങ്ങോട്ട് വല്ലാത്തൊരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പൊ ആ ഒരു ഫ്രണ്ട് വരുമ്പോഴത്തേക്കും കെട്ടിപ്പിടിച്ച് നമ്മുടെ അർജുന് ഏത് നേരം സംസാരിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പിങ്കിക്ക് സ്വാഭാവികമായിട്ടും എന്തൊക്കെ പറഞ്ഞാലും ഭർത്താവാണല്ലോ, ചെറിയൊരു കുശുമ്പ് തോന്നാതിരിക്കില്ല.
അങ്ങനെ സത്യം പറഞ്ഞ പിങ്കിക്ക് തന്നെ മനസ്സിലാവുകയാണ് താൻ അർജുനെ സ്നേഹിക്കുന്നുണ്ട് എന്ന്. അപ്പോഴാണ് പിങ്കിക്ക് പിങ്കിക്ക് ആ ഒരു തിരിച്ചറിവ് വീഴുന്നത്. അങ്ങനെ ആ പെൺകുട്ടി വരുന്നതും നമ്മുടെ പിങ്കിക്ക് അർജുന്റെ മനസ്സിൽ എത്രത്തോളം സ്ഥാനമുണ്ടെന്നും, സോറി ആ പിങ്കിക്ക് അർജുന്റെ മനസ്സിലല്ല, സോറി പിങ്കിയുടെ മനസ്സിൽ അർജുൻ എത്രത്തോളം സ്ഥാനമുണ്ടെന്നും ഒക്കെ പിങ്കി അതിൽ നിന്നും തിരിച്ചറിയുകയാണ്. അപ്പം അവള് കുറച്ച് മാറി മറിക്കാൻ വേണ്ടി തന്നെയാട്ടോ എത്തിയിരിക്കുന്നത്. മാറി മറിക്കാൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ഈ കഥയുടെ ഒരു റൂട്ട് മാറ്റും. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ കഥ ഇനി മുതൽ പത്ത് മുപ്പതിനാണ് കേട്ടോ. അപ്പൊ എല്ലാവരെയും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും കഥ പത്ത് മുപ്പതിന് കൊണ്ട് വെച്ചിരിക്കുക. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഏതായാലും ഈ ഒരു സമയം എല്ലാവർക്കും നല്ല സമയം ആവ ആവില്ലെന്ന് എനിക്കറിയാം. പത്ത് മുപ്പതെന്നൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ ഏകദേശം എന്താ പറയുക, പണിയൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങാൻ കിടക്കുന്ന സമയമൊക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ സമയം അങ്ങനെ അഡ്ജസ്റ്റ് ആവില്ല എന്ന് എനിക്കറിയാം. എങ്കിലും നമ്മൾ എന്നും രാവിലെ ഏഴ് മുപ്പതാകുമ്പോൾ നമ്മുടെ നന്ദയുടെയും ഗൗതമിന്റെയും കഥയായിട്ട് എന്നും വരും കേട്ടോ. അപ്പം നമ്മൾ ഫുൾ ഡയലോഗ് സഹിതം എന്നും പറയുന്നുണ്ട്. അപ്പം നമ്മൾ എന്നും വരും. നിങ്ങൾ വൈകിട്ട് കണ്ടില്ലെങ്കിലും നിങ്ങൾ വരിക. വൈകിട്ട് നമ്മൾ പ്രമോയി വിടും. രാവിലെ നമ്മൾ ഫുൾ വിശേഷവുമായിട്ടും വരും. അപ്പം മിസ് ചെയ്ത് കളയണ്ട കേട്ടോ. നമ്മുടെ കഥയുടെ കൂടെ നമുക്ക് ഇങ്ങനെ പോകാം. പത്ത് മുപ്പതിന് കാണാൻ കഴിയാത്തവർക്കായിട്ട് രാവിലെ ആ രാവിലെ ഏഴ് മുപ്പതിന് നമ്മൾ ഇടുന്നുണ്ട്, ഫുൾ വിശേഷം ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ കഥ എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.